അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏതൊരു വിഷയത്തിലും നിർമാല്യ സ്വഭാവമുണ്ടായിരിക്കുക, ലഘുവായ സ്വഭാവമുണ്ടായിരിക്കുക എന്നത് നല്ലൊരു വിശേഷണമാണ്. പരുപരുത്ത സ്വഭാവം പാടെ വെടിഞ്ഞുകൊണ്ട് നിർമാല്യ സ്വഭാവം നാം ഏവരും കൈവരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർമാല്യ സ്വഭാവം ഉള്ളവനാണ്. നിർമാല്യതയെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആയതുകൊണ്ടാണല്ലോ അവൻ്റെ അടിമകൾ എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് പോലും പെട്ടെന്ന് അവരെ ശിക്ഷിക്കാതെ അവർക്ക് പാശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു അവസരം അള്ളാഹു പിന്നീട് ഒരുക്കിക്കൊടുക്കുന്നതും അള്ളാഹു റഫീഖ് ആയതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ റഫീഖുൻ, അള്ളാഹു റഫീഖാണ്. നേർമ സ്വഭാവം സ്വീകരിക്കുന്ന, പരുപരുത്ത സ്വഭാവം ഇല്ലാത്ത സൃഷ്ടാവാണ് അള്ളാഹു. വയുഅ്തി അലൽ റിഫ്ഖി മാ ലാ യുഅ്തി അലൽ ഉൻഫി. പരുപരുത്ത സ്വഭാവത്തിൻ്റെ മേലിൽ അതുള്ള വ്യക്തിക്ക് നൽകപ്പെടാത്ത പലവിധ നിഅമത്തുകളും അതിൻ്റെ എതിരായ റിഫ്കായ സ്വഭാവം ഉള്ള വ്യക്തിയുടെ ആ സ്വഭാവത്തിൻ്റെ മേൽ അള്ളാഹു നൽകും. മാത്രമല്ല, വമാലാ യുഅ്തി അലാമാ സിവാഹ്, ഉൻഫ് അല്ലാത്ത, പരുപരുത്ത സ്വഭാവം അല്ലാത്ത വേറെ എന്തെല്ലാം സ്വഭാവങ്ങൾ ഒരാളിലുണ്ടോ അതിൻ്റെ പേരിലൊക്കെ അള്ളാഹു നൽകപ്പെടാത്ത അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും റിഫ്ക് ഉള്ള വ്യക്തിക്ക് അള്ളാഹു നൽകുന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാണ്, അലൈക്കി ബി റിഫ്ഖി, നീ പതിവായിക്കൊണ്ട് റിഫ്കുമായി നടക്കണം, റിഫ്ക് എന്ന സ്വഭാവം നീ സ്വീകരിക്കണം. വയ്യാക വൽ ഉൻഫ വൽ ഫുഹ്ശ, നീ പരുപരുത്ത സ്വഭാവത്തെ തൊട്ട് സൂക്ഷിക്കണം. വൽ ഫുഹ്ഷ, മറ്റു വേണ്ടാത്തരങ്ങളെ തൊട്ടും സൂക്ഷിക്കണം. ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ഷൈഇൻ ഇല്ലാ സാനഹു. റിഫ്ഖ് എന്ന സ്വഭാവം ഒരു കാര്യത്തിൽ ഉണ്ട് എങ്കിൽ ആ കാര്യം മുഖേന, ആ റിഫ്ഖ് മുഖേന ആ കാര്യത്തെ അള്ളാഹു ഭംഗിയാക്കാതിരിക്കില്ല. റിഫ്ഖ് മുഖേന ഭംഗിയാണ് ഉണ്ടായിത്തീരുന്നത്. വലാ യുൻസഉ മിൻ ഷൈഇൻ ഇല്ലാ ഷാനഹു. ഒരു വസ്തുവിൽ നിന്ന് അള്ളാഹു റിഫ്ഖിനെ ഊരിക്കളയുന്നുവെങ്കിൽ ആ വസ്തുവിനെ ഐബാക്കാതിരിക്കില്ല, അഭംഗിയാക്കാതിരിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഏത് മേഖലകളിലും ഉൻഫിനെ ഒഴിവാക്കി റിഫ്ഖ് നമ്മളിൽ ഉണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.